നമസ്കാരമുണ്ട്. തെക്കേറായിരം പാടത്തിലായിരുന്നു ഞങ്ങൾ മീൻ പിടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ വെള്ളം കയറ്റി വെള്ളം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് വിതയ്ക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ന് 24,000 കായലിലെ തൂമ്പ് തുറക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗ്യപരീക്ഷണത്തിനായിട്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം. കൂട് കയറ്റി പോവുകയാണ്. ഓക്കെ.
ഇതാണ് 24,000 പാടം. ഇവിടെ 18-ാം തറയെന്ന് പറയും.
കക്കാക്കുഴി, കക്കാക്കുഴി നമ്മൾ കക്ക എടുത്താൽ
കക്കാക്കുഴി അല്ലേ? അതായത് പണ്ട് ഇവിടുന്ന് വെള്ളക്കക്ക വാരിയ സ്ഥലം അല്ലേ ചാ?
ഇപ്പോൾ അതിൻ്റെ അംശമെല്ലാം കിടപ്പുണ്ട്.
ആ, അത് നോക്കിയാ
താഴോട്ടുണ്ട്. കായലിൻ്റെ സൃഷ്ടികളുണ്ട്. പിന്നെ വരാതിരുന്നു.
കക്ക കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കൂട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാനും അച്ചാച്ചനും കൂടെ കൂട് വെക്കും. നാളെ രാവിലെ വന്ന് നോക്കും. ഇറങ്ങാ ചാ.
ശരി,
എവിടെയാ വെക്കുന്നേ? ഈ ഒഴുക്കിൻ്റെ പാങ്ങിനൊക്കെ വെക്കാം അല്ലേ? ഈ കളത്തിൽ നിറച്ച് പറല കണ്ടോ, തൂമ്പിനകത്തുനിന്ന് ഇറങ്ങുന്ന ഉരുളം പറല കേട്ടോ. വാളയ്ക്ക് ചൂണ്ട കെട്ടാൻ പറ്റിയ സാധനമായിരുന്നു ഇത്. പൊക്കത്തോട്ട് കയറിയിട്ടേ
ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചാൽ
അതിനകത്തൊക്കെ സെറ്റ് ചെയ്യാം. നല്ല രസമുണ്ട് ഇതുണ്ടോ. ഹൈ, ഉരുളം പറല അച്ഛാ, ഓടിച്ച പൊക്കത്തോട്ട് കയറ്റ.
എന്തെങ്കിലും
High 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 high. താറാവിനെ കൊണ്ടുപോകുന്ന കൊണ്ടുപോകണേ.
വെക്കാം.
ഇത് ഇതിലെ വഴി താഴ്ചയിലോട്ട് അങ്ങ് ഇറങ്ങും ഇത്. ആ കുറ്റി കേട് ആ വെക്കാം. ദേ ഇതോടെ ഒരു ചാലുണ്ടല്ലോ, ഇവിടെ ഒരെണ്ണം വെക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ആൾക്കാർ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് തീറ്റിയില്ലാതെ കൂട്ടിൽ മീൻ കയറുക എന്നുള്ളത്. ഇതുപോലുള്ള ഒഴുക്കുകൾ എൻ്റെ പുറകിൽ ഒഴുകുന്നുണ്ട്. ഇതുപോലുള്ള ഒഴുക്കുകളൊക്കെ നൻവെള്ളം വരുന്ന സ്ഥലത്തേക്കൊക്കെ ഈ കുഴിയിൽ കിടക്കുന്ന മീനൊക്കെ രാത്രികാലങ്ങളിൽ ഓടി വരും. ആ വരാൻ സാധ്യതയുള്ള പാത്തിലാണ് നമ്മൾ കൂട് വെക്കുന്നത്. അപ്പം മീൻ വന്ന് കൂട്ടി കയറിക്കോളും. കൂട് വെക്കട്ടെ, പോരെ? വരട്ടെ. മൂട് കെട്ടിയിട്ടില്ലേ?
ചെറിയ കൂടുതൽ
ആ,
അല്ല, ഒരു
കീറലുണ്ടോ?
ഇങ്ങനെ തന്നെ കിട്ടണേ.
ആ, ഓർത്ത് വലിച്ചേറ്റിൽ വരാലടിച്ച് പൊളിച്ച് കളയും അല്ലേ?
ഒരു കെട്ടിൻ്റെ ഇങ്ങനെ ഒരു കെട്ട് അധികം കിട്ടുന്നതിൻ്റെ പേര്
അത് മതി.
കമ്പ് കമ്പ്
കമ്പ് വേണോ അതിന്? കമ്പ് വേണ്ട, സ്വല്പം കൂടെ പുറകോട്ട് വലിച്ച് വെക്കണോ അത്? ആ മതി മതി, അതൊക്കെ ഓക്കെ.
ഓക്കെ,
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, ഇങ്ങനെയാണ് വരാലിന് കൂട് വെക്കുന്നത്.
തീറ്റയൊന്നുമില്ല,
തീറ്റയൊന്നുമില്ല. കൂടിൻ്റെ വാതിൽ കയറാൻ സാധ്യതയുള്ള സ്ഥലത്ത് നമ്മൾ കുറച്ച് സ്പേസ് ഇട്ടേക്കും. കാരണം അവിടെ വന്ന് എയർ എടുത്തിട്ട് മീൻ കൂട്ടി കയറണം.
അത് നമ്മൾ കയറാൻ അനുവദിക്കും. അവിടെ നിന്ന്
അവിടെ ഒരെണ്ണം വെക്കാം. പുതുവെള്ളം വരുമ്പോൾ അതിനിടയ്ക്കൂടെ ഒക്കെ നുഴച്ച് വരും. അത് സൈഡ് പറ്റ വെച്ചേരെ, കാര്യം വരാലും കയറത്തക്ക രീതിയൊക്കെ. ആ സൈഡ് കാര്യം ഓടി വരും പുതുവെള്ളം വരുമ്പോൾ. മീനിവിടെ എയറെടുത്ത്
വരും, അവനിങ്ങ് വരും.
ഇനി വരും. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത് കണക്കാണ് നമ്മൾ കൂട് വെക്കുന്നത്. കാരിക്കാണെങ്കിൽ പറ്റ ചേർത്ത് വെക്കും. അവിടെ ഒരു ചെറിയ തിട്ടയുണ്ട്, ആ തിട്ടയോട് ചേർത്ത് വെക്കും. അതിലെ മീൻ ഇങ്ങനെ പുതുവെള്ളം വരുമ്പോൾ നുളച്ച് നുളച്ച് വന്നിട്ട് കൂട്ടിക്കയറും. അപ്പോഴത്തേ ഇവിടെ കുറേയധികം സ്പേസുകളുണ്ട്, ഒഴുക്ക് വരുന്ന സ്ഥലങ്ങളുണ്ട്. ഇവിടെയെല്ലാം നമ്മൾ കൂട് നമ്മൾ പ്ലേസ് ചെയ്യും. എന്നിട്ട് നാളെ രാവിലെ നമ്മൾ നോക്കാൻ വരും. കഴുന്ന പിടിച്ച് കീറിയിട്ടില്ലെങ്കിൽ നമുക്ക് മീൻ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കേട്ടോ.
ആ ഇടാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നാളെ കാണാം മീൻ കിട്ടുമില്ല എന്നുള്ളത്. അപ്പോൾ അച്ചാച്ചൻ തന്നെയാണ് കൂട് വെക്കുന്നത്. ക്യാമറ കൊണ്ട് മാറ്റി വെച്ചാൽ എനിക്കും കൂടി കൂട് വെച്ചിട്ട് പെട്ടെന്ന് വീട്ടിൽ പോകും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ വെച്ച കൂട് രാവിലെ പൊക്കാൻ പോവാണ്. ഞാനും അച്ചാച്ചനും കൂടാണ് ഇന്നലെ കൂട് വെക്കാൻ പോയെങ്കിൽ ഞാനും അമ്മയും അച്ചാച്ചനും കൂടാണ് ഇന്ന് കൂട് പൊക്കാൻ പോണ രാവിലെ. പോയേക്കാം.
ഓക്കെ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കൂട് വെച്ചിരുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷ കണക്കുള്ള വെള്ളമൊന്നും വന്നില്ലല്ലേ അച്ഛാ?
ഇല്ല ഇല്ല ഇല്ല.
അവിടെ വെച്ചിരിക്കുന്ന കൂടിൻ്റെ മേളിൽ നിന്ന് ചവറൊക്കെ മാറി കിടപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ അച്ഛാ. കണ്ടോ, ഇവിടെ ഇറങ്ങണമെന്നേ ഉള്ളൂ.
നീ ഒരാളന്മാര് നിൽക്കുന്ന പോലെ.
ഇവിടെ ഒരാളുടെ തൊലി കിടപ്പുണ്ട് കേട്ടോ. മൂർഖൻ്റെ എവിടെ കിടപ്പുണ്ട്?
ഇതേ മൂർഖൻ ചേട്ടൻ്റെ അല്ലേ?
മൂർഖൻ ചേട്ടൻ്റെ എവിടെ ഉണ്ട്?
എവിടെ കിടക്കുന്നു?
ഹൈ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടെയാണ് തുടക്കം കൂട് വെച്ചത്. അവിടേക്ക് തന്നെയാണ് നമ്മൾ വരുന്നത് കൂട് നോക്കാൻ വേണ്ടി. അത് തന്നെയല്ല, നമ്മൾ വൈകിട്ട് വന്നായിരുന്നു. ആ കൂട്ടത്തിൽ 2-3 കൂടുകൂടെ വേറെയും കൊണ്ടുവച്ചായിരുന്നു. ഒന്നും ഉള്ള ലക്ഷണം ഇല്ല കേട്ടോ ചാ.
അല്ലേ?
അതിനകത്ത് എന്തോ നനവുണ്ടല്ലേ ചാ?
കൈ ഇട്ടിട്ടുണ്ട് ഇതിനകത്തെല്ലാം.
കഴുന്ന പിടിച്ചല്ലേ? ഓ, അതാ മീൻ കിട്ടാത്തത്. അപ്പം
അതിന് കഴിഞ്ഞാൽ പിടിക്കുക,
അതിനകത്ത് കഴിഞ്ഞാൽ പിടിച്ചിട്ടില്ല, മീനും കയറിയിട്ടില്ല. വ്യത്യസ്തമായിരിക്കില്ലായിരിക്കും. കഴിഞ്ഞാൽ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ചാ. ആ കുറ്റിയെ കഴിഞ്ഞ് കിടക്കുന്നുണ്ടോ?
ഇത് കഴിഞ്ഞാൽ കിടക്കുക.
കൈയിട്ടല്ലേ?
ഇന്നലെ എന്താ
ഓ,
വെക്കണോ?
ഇതെവിടെ? ഇനി വെക്കണ്ട, പെറുക്കിക്കോ,
കാര്യമൊന്നുമില്ല.
കാര്യമൊന്നുമില്ല. കഴുന്ന പിടിക്കുവാണെങ്കിൽ പിന്നെ അത് പിടിച്ചിട്ടുണ്ടോ?
ഇത് പിടിച്ചിട്ടില്ല.
എല്ലാം ഉണ്ടോ?
അഞ്ചെണ്ണത്തിൽ ഒരെണ്ണമാണ് റിലീസ് ചെയ്തത്.
അത് ഇനി എടുത്തോ.
ഇത്രയും വലിയ കാട് കിടക്കല്ലേ, പിന്നെ അങ്ങനെ അവർ വരാതിരിക്കും.
കമ്പ്
കൊമ്പടക്കൊക്കെ തൂങ്ങി കിടക്കുന്നു. എല്ലാ കൂടും കഴുതാ പിടിച്ചു വെച്ചേക്കുമല്ലേ?
ആ
എന്നാ പിന്നെ ഇവിടെ നീ വെക്കണ്ടല്ലോ ഇവിടെ.
വേണ്ട,
എന്നും വന്ന് തയ്ച്ചു വെക്കാനേ നേരം കാണുകയുള്ളൂ.
കാര്യം നിറഞ്ഞു കിടന്നാൽ കൂട് വരെ പൊട്ടി പൊട്ടിക്കാണ്.
കാണും. അതിനകത്ത് എന്തോ അനങ്ങുന്നുണ്ടല്ലോ.
അതിനെന്തോ ഇറങ്ങുന്നുണ്ട്. ബാക്കിയെല്ലാം കരുതാ പിടിക്കും.
ഇത് കഴിഞ്ഞാൽ കണ്ടില്ലേ?
അതിൽ അപ്പുറം വഴി ഒന്ന് ഇറങ്ങിപ്പോയതാണ്, കാണാൻ ഒത്തില്ല. പുള്ളിക്കാർ ശ്രദ്ധിച്ചില്ല.
എനിക്കൊന്നും
വീണില്ലേ?
ഞാൻ മേളിൽ ഇരിക്കുന്നു, കാര്യമുള്ള മേളിൽ ഇരിക്കുന്നു,
വീണില്ലേ? വെള്ളത്തിലോട്ട് ഒരെണ്ണം ചാടി കിടക്കുന്നു.
ഒരു ഹോളുണ്ടായിരുന്നു, അവൻ അതിൽ
പോയി കാണും.
ഒരു സെറ്റായതിനു ശേഷമുള്ളത്.
എനിക്ക് ചൂണ്ടയിലൊരു വരാൽ കിട്ടി കേട്ടോ, നിങ്ങളവിടെ നോക്കുന്ന നേരത്തിന്. ഇവിടെ കിടപ്പുണ്ടത്. വീഡിയോ എടുക്കുകയും ചൂണ്ടയിടുകയും കൂടെ നടക്കാത്തതുകൊണ്ട്
അത് ചാക്കിനകത്ത്
ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതും കഴിയുന്ന പിടിച്ച് വെച്ചേക്കുവാന്ന് തോന്നുന്നു.
ആണോ?
ഞാൻ തോന്നുന്നു കുറ്റി കഴിഞ്ഞ് നടക്കുമല്ലേ,
കഴിഞ്ഞ് നടക്കും.
വെച്ച് പറിച്ച് കാണും. വേണ്ട കണ്ടോ, ഈ കൂട്ടിലെന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഇല്ലല്ലേ, അതിനകത്ത് ഇച്ചിരി കാര്യമുണ്ട്. കെട്ടഴിഞ്ഞ് പോരുത്. ഉള്ള കാര്യമല്ല, മുഴുത്ത കാര്യം.
കാര്യം കൊടുത്തു കാര്യം ഇവിടെ ഇരിക്കട്ടെ, അങ്ങോട്ട് നോക്കിയിട്ട് വന്നിട്ടില്ല. എനിക്ക് അങ്ങോട്ട് പോകണ്ട,
അത് ശരിയാണ്. എന്നാൽ അതവിടെ ഇരിക്കട്ടെ, തിരിച്ചു വന്നെടുക്കാം.
എങ്ങോട്ടോ? അങ്ങോട്ടോ?
അങ്ങോട്ട് 2-3 ഉണ്ട്.
അങ്ങോട്ടുണ്ട്, അങ്ങോട്ട് രണ്ടു ഉണ്ട്. ഈ ഗതിയാണെങ്കിൽ ചിലപ്പോൾ കഴിയുന്ന നക്കിയിട്ടേക്കുമായിരിക്കും. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഇന്ന് നല്ല ചതിയാണ് സംഭവിച്ചേക്കുന്നത്. പറയാൻ പറ്റത്തില്ല, അതുങ്ങൾക്ക് അവകാശപ്പെട്ടാണ്. അതുങ്ങൾ കഷ്ടപ്പെടാതെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ കൂട്ടിക്കയറ്റുന്നു, അവർ വരുന്നു, കൈയിടുന്നു, എടുത്തിട്ട് പോകുന്നു. ഞാനകത്ത് കണ്ടുണ്ടച്ചാ
വരാനുണ്ട് വരാനുണ്ട്. രണ്ട് ജനങ്ങളാണ്.
അങ്ങോട്ട് പോകും.
നല്ല രസമൊക്കെ ഉണ്ട്, പക്ഷെ മീൻ കിട്ടിയില്ലല്ലോ. ഇവിടെ ഒരു കുറ്റി, അങ്ങൊരു കുറ്റി. ഈ സമയത്ത് ഇവിടെ ദേശാടനക്കിളികളുടെ പറുദീസയാണ് ഈ സമയം. ഇല്ലില്ല ഇല്ല, നേരത്തെ എന്തോ കീറിയ ലക്ഷണമുണ്ട്. കഴുന്നാ പിടിച്ചിട്ടില്ല, കിട്ടും.
വരാൻ ലക്ഷണം കാണണം.
വരാലിൻ്റെ ലക്ഷണം കാണുന്നത്.
ഉണ്ടെങ്കിൽ
അതിനകത്തെന്തോ ഉണ്ട്. ചെമ്പല്ലിയാണോ അച്ഛാ?
ചെമ്പല്ലിയുണ്ട്, വരാലുണ്ട്,
ഓ, കല്ലട മുട്ടി.
കല്ലട. വരാലിനെ പക്കലിട്ട ചാടിപ്പോകും.
ചാക്കിലോട്ടിട്ടോ ചെമ്പല്ലി.
ആ
ചെമ്പല്ലിയും ചാക്കിലോട്ട് കിട്ടോ.
നീ കണ്ടോ ഇരിക്കുന്ന അവിടെ.
എല്ലാവരുമായി
ഒരു കൂടെ ഉണ്ട്.
ഇതിനകത്ത് എല്ലാവരും ആയെന്നാണ്.
ആ അങ്ങനെ
കരുന്നായുടെ തേർ വായിച്ച്
അത് കുറച്ച് ദൂരെ അല്ലേ അച്ഛാ? കൂട് കൂട് ഇവിടെ ഇരിപ്പുണ്ട്. കൂടെ എവിടെ പോകാൻ?
പിന്നെ റിസോർട്ടാണ് പ്രശ്നം.
ഓ
ഞാൻ കിടക്കാം. ബ്രാലാണ് രണ്ട് മഹാജനങ്ങളും ഒരു കാര്യം. അത് കുടിച്ചോളൂ.
ആ കാര്യം കേട്ടോ.
നിങ്ങൾ തുറക്കുന്നേ ഇതിനകത്തേക്ക്.
കൂട് മുഴുവൻ പൊക്കി, കൂട് മുഴുവൻ പൊക്കി.
അമ്മ
കഴിയുന്ന അതായത് നീർനായയുടെ ശല്യം കൊണ്ട് ബഹുഭൂരിപക്ഷം കൂടും പിടിച്ച്. എന്നാൽ കുറച്ച് കാരി കിട്ടി, ഒരു 4 കിലോ കാരിയും 2 കിലോ വരാലും കിട്ടിയിട്ടുണ്ട്. ഈ കഴുന്ന ഇപ്പം നമ്മൾ നോക്കിയതനുസരിച്ച് കഴുന്നയുടെ ആക്രമണം ഉണ്ടാകാത്ത മേഖലയിലേക്ക് നമ്മൾ കുറച്ച് കൂട് മാറ്റി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ കൂട് കാരി കിട്ടിയത് ഇവിടെ തന്നെ സെറ്റ് ചെയ്യാണ്. അപ്പോൾ വെച്ചേക്കാം. ഓക്കെ,
അച്ചാനെന്തി അമ്മ?
അച്ഛനല്ല അവിടെ രണ്ട് കൂട് വെക്കുന്നു. എന്തായാലും കഴുന്നാ പിടിച്ചു. പിന്നെ രണ്ടെണ്ണം വെച്ചേക്കാന്ന്. മതിയല്ലോ, മതിയോ?
മതി. പുറത്തുനിന്ന് ഒരാൾ കണ്ടാലേ ബോക്സ് നിറച്ച് മീനാന്ന് പറയും, താങ്ങി എടുത്തിട്ട് വരുമെന്ന് പറയും.
കുറച്ച് പിന്നെ രണ്ടുപേര് താങ്ങി എടുത്തോണ്ട് വരികയല്ലേ ഇവിടെ. വാവ്,
ചൂണ്ടയിട്ടതും കൂട് വെച്ചതും എല്ലാം കൂടി വരാലി
മീനെടുക്കാൻ വേണ്ടി കൊണ്ടുപോയ.
അതിനകത്തോട്ടിട്ടാ, അതാ സൗകര്യം. രണ്ട് അത് ഞാൻ ചൂണ്ടയിട്ട് വരാലാണ്.
ഓ, എന്നോ സാധനമാണ്.
വരാലുണ്ടോ? ആ, അത് ഞാൻ പറഞ്ഞത്.
അയ്യടുത്ത് ഈ ജമ്പിൽ കിടപ്പുണ്ട്.
ഓ, അതിനകത്ത് കാണും, ചെമ്പിലേ കാണും.
ചെമ്പിന്റെ ബക്കറ്റിലോട്ട് കൊടുത്തു.
അതിൻ്റെ തല തന്നെ ഉണ്ടോ?
മീനെടുക്കാൻ വേണ്ടി കൊണ്ടുപോയ പാത്രങ്ങളാണിതെല്ലാം. ഇത്രയും മീൻ ഞങ്ങൾ പ്രതീക്ഷിച്ചവിടെ അതിനുള്ള സാധ്യതകൾ വളരെ ഉണ്ടായിരുന്നു. പക്ഷേ നീർനായ, ഞങ്ങൾ കഴുനായെന്ന് പറയും, അത് നന്നായിട്ട് ആക്രമിച്ചുകൊണ്ട് തന്നെയാണ് മീൻ വളരെ കുറഞ്ഞു പോയത്. എന്നാൽ ഇത്രയും മീൻ കിട്ടിയ ഭാഗത്തേക്ക് ഞങ്ങൾ കൂടെ കുറേ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അവിടെ നാളെ കഴുനാ പിടിക്കുന്നില്ലെങ്കിൽ കുറേ കൂടി പ്രതീക്ഷിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും പ്രത്യാശയോടെ ഇരിക്കുക. ബ്രൂസിൻ്റെ രീതിയാണ് ഞങ്ങൾക്ക് പരാജയപ്പെടുന്തോറും കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അങ്ങനെ കൂട് മാറ്റി വെച്ചിട്ടുണ്ട്. നാളെ അവിടെ പോയി നോക്ക്, മീൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്ന് കിട്ടിയ മീൻ. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം, ടാറ്റാ, ബൈ ബൈ. ഞാൻ വരാനെത്തും.
പിന്നെ ഊരാണ്. യെസ്, ബടാ. അനുസരണ അവിടെ ഇരിക്കും. എത്ര ഉണ്ടെന്ന് നോക്കിയാൽ.
തൂക്കി അങ്ങ് വെള്ളത്തിൽ ഇടാമെങ്കിൽ ആരെങ്കിലും ചോദിച്ചാൽ അങ്ങ് കൊടുക്കാം.